ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത് അല്ലേ? മലപ്പുറത്തുനിന്ന് വരുന്ന വാർത്തയാണ്. മലപ്പുറം പൊന്നാനിയിൽ ഗവർണർക്കെതിരെ S F I banner.
Eramangalam centre പള്ളിക്ക് മുൻവശത്തും താഴേത്തൽപ്പടിയിലുമാണ് ബാനർ പ്രത്യക്ഷപ്പെട്ടത്. S F I Ponnani area കമ്മിറ്റിയുടെ പേരിലാണ് ബാനർ. അന്തരിച്ച മുൻ M L A P T മോഹനകൃഷ്ണന്റെ അനുസ്മരണ പരിപാടിയിൽ ഇന്ന് ഗവർണർ പങ്കെടുക്കാനിരിക്കെയാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഇന്നത്തെ ഈ പ്രതിഷേധത്തിനൊരു പ്രത്യേകത അവിടെ ഇപ്പോൾ കെ എസ് യുവും അതിനോട് എതിർക്കുന്നുണ്ട്, യൂത്ത് കോൺഗ്രസും എതിർ
അതെ, K S U S F I സംയുക്തമായിട്ടാണ്.
Congress.
ആ അതെ അതെ.
അതെ, ആ ബാനർ എഴുതിയിരിക്കുന്നത്, ഈ ബാനറുകളും വാർത്തയാകുന്നുണ്ടോ? ബാനറിലെ ഉള്ളടക്കവും. ഇതിലൊരു ബാനറിൽ എഴുതിയിരിക്കുന്നത് Mister Chancellor you are not welcome here. അത് കഴിഞ്ഞിട്ടുള്ള ആ, ഭാഗത്ത് അടുത്ത ബാനറിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. മിസ്റ്റർ ചാൻസലർ, ഇത് നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസുകൾ ഒരുപാട് സൂക്ഷിക്കുക. S F I അതൊന്ന് തിരുത്തണം. ബ്ലഡി ക്രിമിനൽസ് എന്ന് മതി, അല്ലെങ്കിൽ ക്രിമിനലുകൾ. അതാണ് അതിന്റെ കറക്റ്റ് പ്രയോഗം.
അതെ
അതാണ്, അതായത് no grass will walk here അല്ലേ?
അതെ,
അതെ അതെ
ആ ആ no grass will walk here.
no grass will walk here, no grass will walk here, no dal, no dal will cook here.
Mubasheer P Akbar,
Okay, വേറൊരു വേറൊരു നമ്മുടെ സ്വപ്ന സുരേഷ്
അതെ,
പക്ഷെ അതിന് തെറ്റില്ലെന്നാണ് ആണ് കേട്ടോ,
ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഏ അതൊന്നും തെറ്റില്ല, അതൊന്നും തെറ്റില്ല.
അല്ല, ഇതിൽ തെറ്റുണ്ട്.
അതൊന്നും തെറ്റില്ല, അത് പ്രയോഗമാണ്.
ക്രിമിനൽസുകൾ എന്ന് വേണ്ട, ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രിമിനലുകൾ.
അതെ, അപ്പോ
മുബഷീർ, ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസും എസ് എഫ് ഐയും പ്രതിഷേധമായി പോകുന്നു. ഒരുമിച്ചുള്ളൊരു പ്രതിഷേധമാണോ പ്രതീക്ഷിക്കേണ്ടത്?
ആ സ്മൃതി പരുത്തിക്കാട്, നിശ്ചയമായും ഒരു ഒരുമിച്ചുള്ള സംയുക്തമായ പ്രതിഷേധം പൊന്നാനിയിൽ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് യുവജന സംഘടനകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, മുൻ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായിരുന്ന പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് Governor Arif Mohammed Khan ഇന്ന് മലപ്പുറം ജില്ലയിൽ എത്തിച്ചേരുന്നത്. പൊന്നാനി എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ കൃത്യം പതിനൊന്ന് മണിക്കാണ് ഈ ഒരു പരിപാടി ആരംഭിക്കുന്നത്. വലിയ പോലീസ് സന്നാഹമാണ് ഈ ഒരു മേഖലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ ഒരു പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്താണ് ഇത്തരത്തിൽ S F I Ponnani area കമ്മിറ്റിയുടെ പേരിൽ പോസ്റ്ററുകൾ, ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊരുപാട് ക്രിമിനൽസുകൾ ഉള്ള സ്ഥലമാണെന്നും അതുപോലെ തന്നെ you are not welcome here എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തുകൊണ്ടാണ് ഇത്തരം ബാനറുകൾ ഈ ഒരു മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പരിപാടി നടക്കുന്നതിന് തൊട്ടടുത്താണ് S F I ഒരു ബാനറുകൾ ഇന്നലെ രാത്രി സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ്. സ്വാഭാവികമായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ വലിയൊരു പ്രതിഷേധ സമരങ്ങൾക്കിടെ രണ്ടാഴ്ച മുമ്പായിരുന്നു Governor Arif Mohammed ഖാൻ മലപ്പുറം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചേരുന്നതും.
മുബഷീർ, ഇന്ന് ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാ ഇന്നത്തെ മലപ്പുറത്തെ ഷെഡ്യൂള് ഗവർണറുടെ? കാരണം വളരെ കൗതുകമുള്ളൊരു ദിവസമായിരിക്കും മലപ്പുറത്ത് ഇന്ന്.
രണ്ടു ദിവസം അതി ഉണ്ണി ബാലകൃഷ്ണൻ, നിശ്ചയമായും നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സന്ദർശനം ഏറെ നാടകീയമായ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. ഗവർണർ പുറത്തേക്കിറങ്ങി പ്രതിഷേധക്കാർക്കെതിരെ സംസാരിക്കുന്നു, പോലീസിനോട് രൂക്ഷമായി സംസാരിക്കുന്നു, മലപ്പുറം എസ് പിക്കെതിരെ ഉൾപ്പെടെ രൂക്ഷ.
അല്ല, ഇന്നത്തെ ഷെഡ്യൂൾ എന്താണ്? മലപ്പുറത്ത് എന്തൊക്കെ പരിപാടികൾ?
ഇന്ന് മലപ്പുറത്ത് പൊന്നാനി എരമംഗലത്ത് നടക്കുന്ന പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ പരിപാടി മാത്രമാണ് ഗവർണർ പങ്കെടുക്കുന്നത്. ആ ഒരു പരിപാടിക്ക് ശേഷം ഗവർണർ ഇവിടെ നിന്ന് തിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പോലീസ് സന്നാഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഒരു ഷെഡ്യൂൾ മാത്രമാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായി നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. കോൺഗ്രസിന്റെ ഒരു പരിപാടി തന്നെയാണിത്. കോൺഗ്രസിന്റെ നേതാക്കളായ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. Unni Balakrishnan.
Okay, thank you. അപ്പോൾ പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഗവർണർ എത്തുന്നത്. അതിന് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ പ്രതിഷേധവും ബാനറായി വന്നിട്ടുണ്ട് അല്ലേ?
അവിടെ കോൺഗ്രസിന്റെ പരിപാടിയാണത്.
കോൺഗ്രസിന്റെ പരിപാടിയാണ്.
അതുകൊള്ളാം.